പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. 1 സാമുവേൽ 18-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. പിറ്റേ ദിവസം ദൈവം അയച്ച ഒരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാരത്തിനുള്ളിൽ ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. ദാവീദാകട്ടെ പതിവ് പോലെ കിന്നരം വായിച്ചുകൊണ്ടിരുന്നു. സാവൂളിൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ഇവിടെ വചനം പറയുകയാണ്, സംശയദൃഷ്ടിയോടുകൂടെ വീക്ഷിക്കുവാൻ തുടങ്ങിയ സാവൂൾ രാജാവിൻ്റെ ജീവിതത്തിൽ സാവൂളിൻ്റെ ഉള്ളിൽ കിടന്ന അസൂയയുടെ പരിണതഫലമായിട്ട് ആ വ്യക്തിക്ക് ഇഷ്ടക്കേടുണ്ടാകുന്നു. അതിൻ്റെ പരിണിതഫലമായിട്ട് കോപമുണ്ടാകുന്നു. കോപത്തിൻ്റെ പരിണിതഫലമായിട്ട് സംശയദൃഷ്ടിയോടുകൂടെ വീക്ഷിക്കുന്നു. ഇതാ വീണ്ടും സംശയദൃഷ്ടിയോടുകൂടെ വീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഇതാ ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുന്നു. ഇന്ന് സമൂഹത്തിലെ ഏതുന്നതനായ വ്യക്തിയായിക്കോട്ടെ, ആ വ്യക്തിയുടെ ഉള്ളിൽ അസൂയയും ഇഷ്ടക്കേടും കോപവും സംശയത്തോടെ മറ്റുള്ളവരെ വീക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ഒരു സംശയവും വേണ്ട, അവൻ്റെ ഉള്ളിൽ കയറിയിരിക്കും, ദുരാത്മാവ് കയറിയിരിക്കും. ഇന്ന് പലരും നടക്കുന്നത് ദുരാത്മാവിനെ കൊണ്ടാണ്. പലരുടെയും ഉള്ളിലിരുന്ന ദുരാത്മാക്കൾ തന്നെയാണ് ദർശനങ്ങളും വെളിപാടുകളും ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാത്താൻ പോലും പ്രധാന ദൂതൻ്റെ വേഷം കെട്ടും. ഇന്ന് ഈ ദുരാത്മാവ് ബാധിച്ച അനേകം അനേകം വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെട്ട് ജീവിച്ചുകൊണ്ട് ആ അസൂയയുടെ പരിണതഫലമായി മറ്റുള്ളവരോട് ഇഷ്ടക്കേട് കാണിച്ചുകൊണ്ട് തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം കോപം, അതോടൊപ്പം തന്നെ സംശയത്തോടുകൂടെ മറ്റുള്ളവരെ നോക്കുന്നു.
സംശയത്തോടുകൂടി വീക്ഷിക്കുന്നു. അവൻ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ആരോടൊക്കെ ഇടപഴകുന്നുണ്ട്, എന്താണ് അവരുടെ ലക്ഷ്യം, എന്താണ് അവരുടെ പോക്ക്, സംശയത്തോടുകൂടെ വീക്ഷിക്കുന്നു. അങ്ങനെ ഈ ദുഷ്ടചിന്താഗതിയോടുകൂടി ഒരു ദൈവ പൈതൽ മറ്റൊരു വ്യക്തിയെ വീക്ഷിക്കാൻ തുടങ്ങിയാൽ ആ ദൈവ പൈതലിൻ്റെ ഉള്ളിലേക്ക് ദുരാത്മാവ് കടന്നു വരും. ഇന്ന് പലരും പലതരത്തിലുള്ള ദുരാത്മാക്കളാൽ നയിക്കപ്പെടുന്നവരാണ്. ആ ദുരാത്മാവ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അവൻ കൊട്ടാരത്തിനുള്ളിൽ ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. പുലമ്പുക, പുലമ്പുക. കൊട്ടാരത്തിനുള്ളിൽ കൂടെ ഭ്രാന്ത് പിടിച്ചവനായിട്ട് ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് നടക്കുക. ഇന്ന് നമ്മുടെ സമൂഹത്തിലും കൂട്ടായ്മയിലുമൊക്കെ ഇത്തരത്തിലുള്ള വ്യക്തികൾ കാണുവാൻ സാധിക്കും. അവരുടെ കൊട്ടാരത്തിനുള്ളിൽ, അവരുടെ ഹൃദയത്തിനുള്ളിലാണ് പുലമ്പ്, പുറത്തേക്ക് കാണത്തില്ല. അവരുടെ കൊട്ടാരം അവരുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിനുള്ളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. ചിലർ പിറുപിറുത്തോണ്ടിരിക്കും, ചിലർ പുലമ്പിക്കൊണ്ടിരിക്കും. ഇതിലേത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്? ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടക്കേടിൻ്റെ പരിണിതഫലമായി സംശയത്തോടെ നോക്കാൻ തുടങ്ങുമ്പോൾ ഇതാ ആ സംശയത്തിൻ്റെയൊക്കെ പിതാവായ സാത്താൻ, ദുരാത്മാവ് നമ്മൾ ഓരോരുത്തരിലേക്കും പ്രവേശിക്കും. അങ്ങനെ നമ്മളിൽ ഓരോരുത്തരിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഭ്രാന്തനെ പോലെ. ഭ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെട്ടവൻ. അവൻ്റെ സ്വബോധം നഷ്ടപ്പെട്ടു. ആ സ്വബോധം നഷ്ടപ്പെട്ട് അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് വചനം പറയുകയാണ്, അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണം, ഇവനെ ഏത് തരത്തിൽ ഒതുക്കണം. പക്ഷേ ഈ സാഹചര്യത്തിലെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും, ദാവീദ് പതിവ് പോലെ കിന്നരം വായിച്ചു കൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നതിൻ്റെ പേരിൽ ദാവീദിലേക്ക് ഈ പറയപ്പെട്ട സാത്താൻ ദുരാത്മാവ് പ്രവേശിച്ചില്ല. എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്താതെ സ്വയം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന അസൂയയുടെ പരിണിതഫലമായിട്ട് ഇഷ്ടക്കേടും കോപവും അതുപോലെ തന്നെ സംശയത്തോടെയുള്ള വീക്ഷണവും ഇതെല്ലാം ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ഭ്രാന്തനായി മാറ്റപ്പെടുന്നു. ഒരു മാനസിക രോഗിയെപ്പോലെയായി മാറ്റപ്പെടുന്നു. മാനസിക രോഗിയെ പോലെ മാറ്റപ്പെടുക മാത്രമല്ല, അവൻ എന്ത് ചെയ്യുന്നു? അവൻ പുലമ്പിക്കൊണ്ട് നടക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പുലമ്പൽ ഹൃദയത്തിൽ മാത്രമല്ല, പല വ്യക്തികളോടും പുലമ്പിക്കൊണ്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. കുറ്റവും പറഞ്ഞ്, ഏഷണിയും പറഞ്ഞ്, പരദൂഷണവും പറഞ്ഞ് ഇങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന സമൂഹത്തിൽ നമ്മുടെ കൂട്ടായ്മയിൽ ധാരാളം നമുക്ക് കാണുവാൻ സാധിക്കും. പുലമ്പിക്കൊണ്ട് നടക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നറിയാമോ? ഇങ്ങനെ ഇവനെതിരെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന സമയത്ത് ദാവീദ് രാജാവ്, ദാവീദ് രാജാവല്ല, ദാവീദ് എന്നാൽ അവിടെ ഇരുന്ന് കിന്നരം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്കെതിരെ ഏതെല്ലാം വ്യക്തികൾ കെണികൾ വെച്ചുകൊണ്ട്, നമുക്കെതിരെ കെണികൾ വെച്ചുകൊണ്ട്, നമുക്കെതിരെ പുലമ്പിക്കൊണ്ട് ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് നടന്നാൽ പോലും, സംശയത്തോടെ നമ്മളെ വീക്ഷിച്ചാൽ പോലും, നമ്മൾ ദൈവത്തിന് മുമ്പിലിരുന്ന് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെടും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദുരാത്മാവ് നമ്മളിൽ പ്രവേശിക്കാതെ ദൈവം അവിടുത്തെ കവചം കൊണ്ട് നമുക്ക് സംരക്ഷണം നൽകും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സാവൂളിൻ്റെ അസൂയയുടെ പരിണിതഫലമായിട്ട് അവസാനം ഭ്രാന്തനെ പോലെയായി മാറുന്നല്ലോ. കർത്താവെ പുലമ്പിക്കൊണ്ട് നടക്കുന്നു. എന്നാൽ ദാവീദ് അന്ധകാരശക്തി ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കുവാൻ അങ്ങേ മഹത്വപ്പെടുത്തി കിന്നരം വായിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് ഞങ്ങളെ തകർക്കുവാൻ ദുഷ്ടശക്തികൾ കടന്നു വരുമ്പോൾ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.